സ്വയം പര്യാപ്തതയുള്ള വികസിത ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് നാരീശക്തി പ്രധാനമാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. അതിനുവേണ്ടിയാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിലെ പുതിയ മൾട്ടിമീഡിയ കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
നീതി. അപ്പോൾ ഉടനെ രാജാവിൻ്റെ തന്ത്രം, രാജാവിൻ്റെ നീതി എന്ന് വെറും അസംസ്കൃത മനുഷ്യർക്ക് മാത്രമേ വ്യാഖ്യാനിക്കാൻ കഴിയൂ. വ്യാഖ്യാനിച്ചോട്ടെ, പക്ഷേ അത് ഒരാളുടെ യഥാർത്ഥ സ്ട്രക്ചറിന്, ഡീസ്ട്രക്ചറിന് വേണ്ടി അവരത് ആയുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല മാനസിക ചികിത്സ നൽകണമെന്നുള്ളത് മാത്രമേ നമുക്ക് പറയുവാൻ സാധിക്കൂ. പക്ഷെ ഞാനെപ്പോഴും ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വാക്ക് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. അത്രയും വളരെ മോശപ്പെട്ട ആൾക്കാരുടെ പ്രവർത്തനം കൊണ്ട് ഒരു നാൽപ്പത് വർഷമെങ്കിലും ഇന്ത്യൻ ജനതയ്ക്ക് നഷ്ടങ്ങൾ മാത്രം പേറേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യൻ ജനതയ്ക്കല്ല, ഇന്ത്യൻ പ്രജകൾക്ക്, ഭാരതീയ പ്രജകൾക്ക്. കാരണം അവരുടെ പ്രവൃത്തി കൊണ്ട് അവർ പറയുന്ന അർത്ഥമാണ് അതിന് കൽപ്പിച്ച് അരുൾ ചെയ്യുന്നതെങ്കിൽ അവരുടെ പ്രവൃത്തി കൊണ്ട് മാത്രം ആ പ്രജകൾക്ക് പേറേണ്ടി വന്നിട്ടുണ്ട്, ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ചടങ്ങിൽ Little Flower College vice principal Nirmala Mariya അധ്യക്ഷനായി. എംപ്ലാറ്റ് സ്കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ ഭാഗമായി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് മൾട്ടിമീഡിയ കമ്പ്യൂട്ടർ ലാബിന് എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ചത്.